നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് സംഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങളെല്ലാവരും ന്യൂസുകളിലും പലയിടത്തും കേട്ട് കാണും, ഒരു പട്ടാളക്കാരന്റെ മുതുകിൽ പി എഫ് ഐ എന്ന് പെയിന്റ് അടിച്ച് കുറേ ആളുകൾ മർദ്ദിച്ച് അവശനാക്കി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പിറകിൽ പി എഫ് ഐ എന്ന് പെയിന്റ് അടിച്ചു. പി എഫ് ഐ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബാൻഡ് ഓർഗനൈസേഷനായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നും പറഞ്ഞിട്ട്. അപ്പം ഇത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കാണും കേൾക്കുമ്പോഴുള്ള വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഷോക്ക് അടിച്ചു. ഒരു പട്ടാളക്കാരന്റെ മുതുകിൽ ഇങ്ങനെ എഴുതി വെക്കാൻ തക്ക രീതിയിലുള്ള രീതിയിൽ ഈ സംഘടന വളർന്നിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. പിന്നെ അങ്ങനല്ല, അതുണ്ടെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ചിന്താഗതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ എങ്ങനെ ഇത് നടന്നു, നടക്കുമോ, ആശങ്കകൾ പലതും വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും കുറ്റം കാണാൻ നോക്കുന്ന സമയത്ത് നമുക്ക് കുറ്റം മാത്രമേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പിണറായി സഖാവിന്റെ മന്ത്രിസഭ അതാണ് ഇതാണ്, അദ്ദേഹം തന്നെയാണ് ഹോം മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റങ്ങൾ കുറേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ബട്ട് then ആ സമയത്തും എന്റെ മനസ്സിനകത്ത് കയറിയിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ രാത്രിയിൽ ലേറ്റായിട്ടാണ് ഇവിടെ വന്നത്. വന്നിട്ട് ഇന്ന് കാലത്ത് രണ്ട് മൂന്ന് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഏതായാലും പോലീസുകാരെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ഈ കേസിനെ എടുത്തിട്ടുണ്ട്, അതിന്റെ അന്വേഷണം കടക്കലും കൊല്ലത്തുമെല്ലാം നടക്കുന്ന കൊല്ലത്തും എസ് പി തന്നെയാണ് നേരിട്ട് ഈ അന്വേഷണം നടത്തുന്നതെന്നും എല്ലാം കേട്ടപ്പം I was very happy. ഇന്ന് ഈ സമയമായപ്പോഴത്തേക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും അതൊരു ഫേക്ക് ഡ്രാമയായിരുന്നു എന്നുള്ളത്. ഇവിടെ ഞാനൊരു പട്ടാളക്കാരനെന്ന രീതിയിൽ എപ്പോഴും പട്ടാളക്കാരോട് എന്തെങ്കിലും അനീതി ഉള്ള സമയത്ത് ഞങ്ങൾ ഞാനത് അനന്തപുരി സോൾജേഴ്സിന്റെ ആളുകളും ഇവരെല്ലാവരും കൂടെ ഞങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് പലപ്പോഴും അതിനെ എത്തേണ്ടിടത്ത് ആ കംപ്ലൈൻറ്റ് ശക്തമായി എത്തിക്കാറുണ്ട്. അതിന് പലപ്പോഴും നീതി കിട്ടാറുണ്ട്. കിട്ടാത്തതായിട്ട് എനിക്കിപ്പം പറയാൻ പറ്റില്ല, കിട്ടിയിട്ടുണ്ട്. ആളുകളെ സസ്പെൻഡ് ചെയ്യും, അതിന് ശേഷം അവരെ തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അത് ആ ഒരു പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് പലപ്പോഴും അവരെ തിരിച്ചെടുക്കും, ഇതൊക്കെ ഉണ്ടാവും. But then we are not bothered. ഈ ഒരു സംഭവത്തിൽ ഞാൻ ആരെയും വിളിക്കാനും പോയിട്ടില്ല. പക്ഷേ ഇന്ന് ഇതറിഞ്ഞപ്പം first of all a big salute to the Kerala police for getting this complete thing straight into the public. കാരണം ജനങ്ങൾക്കത് എത്തിച്ചു കൊടുത്തു, ഇതൊരു ഫേക്ക് കേസായിരുന്നു എന്നുള്ളത്. അതല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടോ? ഒരു പട്ടാളക്കാരന്റെ മുതുകത്ത് പി എഫ് ഐ ഒരു സംഘടനയുടെ പേര്, ബാൻഡ് സംഘടനയുടെ പേര് പെയിന്റ് അടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആ പട്ടാളക്കാരൻ ഹിന്ദു ആണെങ്കിൽ എന്തായി? ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഒരു വർഗീയത അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായത്. ഇതൊന്നും അറിയാതെ ചിലർ ആവേശഭരിതരായിട്ട് മുന്നോട്ട് കയറി വന്നുകൊണ്ട് അടിയും കുത്തും തുടങ്ങും, മരണങ്ങൾ വരെ സംഭവിക്കാം. അപ്പം ഈ പട്ടാളക്കാരൻ ചെയ്തിരിക്കുന്ന എന്താണ്? ഈ വ്യക്തി ഇവിടെ ഒരു കലാപത്തിൻ്റെ വിത്താണ് പാവിയിരിക്കുന്നത്. ആ വിത്തിന് കേരള പോലീസിൻ്റെ ആ ഒരു കഴിവ്, effective enquiry and detecting within twenty four hours, ഇതെടുത്തിട്ട് പബ്ലിക്കിൽ ഇട്ട് കൊടുത്തുകൊണ്ട് പലരും പെട്ടെന്ന് അടങ്ങി. ഇതിനെക്കുറിച്ച് വേറെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ എന്തായി ഇവിടെ ചർച്ചകൾ? പക്ഷേ ഈ ന്യൂസ് നാഷണൽ ലെവൽ വരെ എത്തിയിരിക്കുന്നു. ഇംഗ്ലീഷ് ഓൺലൈൻസും മീഡിയാസും ഇതിൻ്റെ എല്ലാം ഫോർവേഡ്സ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, it has reached up to the national level. Now ഈ പട്ടാളക്കാരൻ എന്ന് പറയുന്ന പട്ടാളക്കാരൻ എന്ന് ഞാൻ പറയില്ല, ഇവൻ ആരാണെങ്കിലും ശരി, പേര് പോലും I don't want to say that thing and make him to famous for മൂപ്പർക്ക് ഫേമസ് ആവാൻ വേണ്ടി ചെയ്താണത്ര. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ വല്ല പണിയൊക്കെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ വ്യക്തി ഇനി പട്ടാളത്തിൽ തുടർന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇതുപോലുള്ളൊരു വിചാരമുണ്ട് മനസ്സിനകത്ത്, എനിക്ക് ഫേമസ് ആവണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് കാശ്മീരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസർജൻസി ഏരിയാസിൽ ഈ വ്യക്തി പോസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നിരപരാധിയെ വെടിവെച്ച് കൊന്നിട്ട് അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ എന്നിട്ട് അവൻ്റെ മുകളിൽ എന്തെങ്കിലും ഫോൾസ് കേസുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെപ്പൻ്റെ പോർഷൻസ് ആ വ്യക്തിയുടെ മുകളിലിട്ടുകൊണ്ട് കള്ളക്കേസ് കൊടുത്തുകൊണ്ട് ക്ലെയിം ചെയ്യും, sir I encountered somebody and killed somebody, I should be recommended for gallantry medal. ഇത് പറയാനും ഈ വ്യക്തി മടിക്കില്ല. അപ്പം അതുകൊണ്ട് Kerala police has to take a serious action and അതിൻ്റെ ലീഗലായിട്ടുള്ള അറസ്റ്റും കാര്യങ്ങളും നടത്തിക്കൊണ്ട് മിലിറ്ററി അതോറിറ്റീസിനെ അറിയിച്ചുകൊണ്ട് മിലിറ്ററി അതോറിറ്റീസിൽ ഈ കേസ് എങ്ങനെ വന്നു കഴിഞ്ഞാലും കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ പിന്നീട് അവിടെ നിൽക്കില്ല. കാരണം ഇവൻ്റെ കോർട്ട് മാർഷൽ ഡെഫിനറ്റായിട്ട് നടക്കും. അത് മിലിറ്ററിയിലത്തെ അതിൻ്റെ സീരിയ ആ കോർട്ട് മാർഷൽസിൻ്റെ സീരിയസ്നെസ് എന്തായിരിക്കും? അത് വന്ന് ഈവൻ ഇവന് പതിനാല് വർഷം വരെ സിവിൽ ജയിലും കിട്ടും. പതിനാല് പോരാ, ജീവപര്യന്തം കൊടുക്കണം. ഇതുപോലുള്ള വ്യക്തികൾ പുറത്തിറങ്ങി നടക്കരുത്. പട്ടാളത്തിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ട് വിളക്കം കൊളുത്തി വെച്ചുകൊണ്ട് മൂന്ന് ദൈവങ്ങളെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളൊരു പട്ടാളക്കാരൻ ഇതുപോലെ ഒരു സംഭവം നടത്തിയിട്ട് രണ്ട് മതവിഭാഗങ്ങളെ വിഭജിച്ചുകൊണ്ട് അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് ഈ വ്യക്തി എടുത്തിരിക്കുന്നത്. ഇവൻ ഒരിക്കലും ഒരു വിധത്തിലുള്ള മാപ്പും അർഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പബ്ലിക്കിന് ഇത് അവയർനെസ് തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഫേക്ക് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്നുള്ളത് ആ ചെയ്യുന്ന വ്യക്തി ഇനിയും മനസ്സിലാക്കണം.
ഒരു ആർമിക്കാരനും ചെയ്യാത്തൊരു കാര്യമാണ് ഈ വ്യക്തി ചെയ്തിരിക്കുന്നത്. ഒരു വിധത്തിലുള്ള മാപ്പും ഈ വ്യക്തി അർഹിക്കുന്നില്ല. Because ഒരു ഗവൺമെൻറ്റിനെ തന്നെ ഒരു വേറൊരു രീതിയിൽ, കാരണം ഒരു ഇമേജ് തകർക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂസായിരുന്നു നമുക്ക് കിട്ടിയത്. ഈ സ്റ്റേറ്റിൽ സ്റ്റേറ്റിൽ അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്ത് എന്തായിരിക്കും? Again people will try to accuse the government, ruling party. അപ്പത്തേക്കും അവിടുന്ന് കുറച്ച് ഹിന്ദു സമുദായങ്ങൾ പുറത്തേക്കിറങ്ങും, മുസ്ലിങ്ങൾ പുറത്തേക്കിറങ്ങും. ഇതെല്ലാം നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെയാണ് ഞാൻ എന്തിനാണ് ആ ബിഗ് സല്യൂട്ട് കേരള പോലീസ്. ആരെങ്കിലും ഇതിനകത്ത് ഉള്ള ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനും താഴെക്കടയിലുള്ള ഒരു കോൺസ്റ്റബിൾ വരയ്ക്കും you all deserve a big salute. Why? Because നിങ്ങളെല്ലാം ഇതുപോലുള്ള വലിയൊരു ഒരു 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 കലാപത്തിനെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം കേരളത്തിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ഇന്ത്യയിലെ ഓരോ പൗരനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ ഈ പട്ടാളക്കാരന് ഒരിക്കലും ഒരു വിധത്തിലുള്ള കോംപ്രമൈസിനും അവനതിന് അർഹിക്കുന്നില്ല. അതുകൊണ്ട് അവന് വേണ്ടതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുക എന്നുള്ളത് അത് നമ്മളെല്ലാവരും ഇനി പതങ്ങ് ശ്രമിച്ചോളും. കേരള പോലീസ് നിങ്ങളുടെ സൈഡിൽ നിന്ന് എടുക്കേണ്ടതായിട്ടുള്ള ആക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ I will be doing my needful from informing the army concerns properly and this guy will be taken for task. ഇനിമേലിൽ ഒരു പട്ടാളക്കാരനും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അത് ഞാൻ ആ പറഞ്ഞത് ഇതാണ്. ഇനി അവൻ നാളെ പട്ടാളത്തിൽ സർവീസ് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്തു കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ ഫേമസ് ആവാൻ നോക്കിക്കഴിഞ്ഞാൽ പല നിരപരാധികളെയും വെടിവെച്ച് പോലും കൊല്ലാൻ പോലും ഇവൻ മടിക്കില്ല മടിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റേതായിട്ടുള്ള ആക്ഷൻ എടുത്തുകൊണ്ട് ഇവൻ്റെ കോർട്ട് മാർഷൽ പ്രൊസീജിയേഴ്സ് നടത്തി send him back home or to the jail. Anyway, ഇനി ഞാൻ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഉത്തരം എന്തെങ്കിലും. Hi, hello sir, Manoj Kumar, Shanu correct, ജീവപര്യന്തം കൊടുക്കണം പ്രതീഷ് എസ് ജെ കാലിക്കറ്റ്, നിങ്ങളുടെ Raj Rajini Subhash correct, major sir big salute, Sujith thank you Sujith. നിങ്ങളുടെയൊക്കെ കാരണം ഇതുപോലുള്ള കാര്യത്തിന് നിങ്ങൾ പലപ്പോഴും കാണുമായിരിക്കും ഞാൻ വികാരഭരിതനായിട്ട് പട്ടാളക്കാരനെ അത് ചെയ്തു. അത് ചെയ്യുന്ന സമയത്ത് അത് അവർ ഡിസർവ് ചെയ്യുന്നുണ്ടെങ്കിൽ I am always with them. അതിന് എൻ്റെ എല്ലാം വലം കൈയായിട്ട് നിൽക്കുന്ന രാജേന്ദ്ര പ്രസാദ്, മറ്റേ ട്രിവാൻഡ്രത്ത് അനന്തപുരി സോൾജേഴ്സിൻ്റെ പ്രസിഡൻറ്റ്, ഇതുവരെയ്ക്ക് അവൻ എന്നെ വിളിച്ചിട്ടില്ല. That means അവനും എൻ്റെ ആ ഒരു ചിന്താഗതി തന്നെയായിരിക്കും, ഇങ്ങനെ നടക്കുമോ, നടക്കാൻ സാധ്യതയില്ലല്ലോ, ഇതൊരു ചിന്തയിലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളാരും വലിയ കാര്യമായിട്ടുള്ള വലിയ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു. നിങ്ങളാരും ഇനി ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഇതൊരു പാഠം കൂടിയാണ് നമുക്ക്. പെട്ടെന്ന് നിങ്ങളൊരു കാര്യം കാണുമ്പോൾ എടുത്തിട്ട് ചാടരുത്, ഒന്ന് ചിന്തിക്കൂ, സംയമനം പാലിക്കൂ. അത് കഴിഞ്ഞ് ആലോചിച്ച് അതിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിഞ്ഞ് മാത്രം നമ്മളുടെ ആ ഒരു പ്രതിഷേധം പ്രകടിപ്പിക്കുക. അതും വയലൻ്റ് ആവരുത് ഒരിക്കലും. ഇതുപോലുള്ള ഒരു വ്യക്തി മതി ഒരു ഹിന്ദു മുസ്ലിം ലഹളയ്ക്ക് ഇവിടെ കാരണമാവാൻ. പക്ഷെ അത് നടന്നില്ല. അത് നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ കഴിവിനേക്കാൾ ഞാനിപ്പോൾ അതല്ലേ ഞാൻ പറഞ്ഞത്, ആ പോലീസ് ചെയ്തിട്ടുള്ള ആ twenty four hours back to back enquiry, thank you so much Kerala police. ചില സമയങ്ങളിൽ ഞാൻ നിങ്ങളെ തെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെ തെറ്റാണെന്നുള്ളത് പറയും. പക്ഷേ ഇപ്പം ചെയ്തിരിക്കുന്നത് you did a wonderful job. So Kollam S P and the complete polices down below and the I G South, everybody, thank you so much. ഇനി ജനങ്ങളുടെ ഇവരുടെ പ്രതികരണത്തിൻ്റെ എന്താണ് big salute sir, big salute. Salomi Jose, V V Babu, regards Binu T P Ansar. ഞാൻ വിശ്വസിച്ചില്ല സർ, എനിക്ക് ഉറപ്പായിരുന്നു ഇങ്ങനൊന്നും കേരളത്തിൽ നടക്കില്ല എന്ന്. അൻസാർ കറക്റ്റാണ്. സി, അത് അൻസാർ, നമുക്കത് പെട്ടെന്ന് നമ്മളങ്ങനെ ഒരു വർഗീയ ചിന്താഗതി ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും, ഇതങ്ങനെ നടക്കില്ലല്ലോ. ഒരു പട്ടാളക്കാരൻ്റെ മുതുകത്ത് കൊണ്ടുപോയിട്ടൊരു തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതുണ്ടെങ്കിൽ അവർ ചെയ്യില്ല. കാരണം ഒരു സമുദായം മുഴുവൻ സ്റ്റാമ്പ് ചെയ്യപ്പെടും. അപ്പം അതുകൊണ്ട് അൻസാർ പറയുന്ന കാര്യം ശരിയാണ്, പലരും അത് വിശ്വസിച്ചിട്ടില്ല. പക്ഷെ അത് നാഷണൽ ലെവലിൽ ന്യൂസായ സമയത്ത് ഇതിനകത്ത് ഒരു വർഗീയ കളറ് പോവാൻ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അത് പോവാതെ പോകുന്നതിന് മുന്നേ തന്നെ കേരള പോലീസ് ഈ എൻക്വയറി നടത്തി ഇതിനൊരു കൺക്ലൂഷൻ നടത്തിയാണ്. I wish them all the best. Thank you so much. Keep on doing this. കാരണം നമ്മൾ ഒരു എക്സാണ് സർ. അൻസാർ കറക്റ്റ്. അൻസാർ, അതാണ് നമ്മൾ എക്സ് സർവീസ്മാൻമാർ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പോലും ഇതൊരു ചീത്തപ്പേരാണ്. കാരണം ഒരു പട്ടാളക്കാരൻ ഇതുപോലെ ഫേക്കായിട്ട് കളി നടക്കുന്ന സമയത്ത് എല്ലാ പട്ടാളക്കാർക്കും അതൊരു ചീത്തപ്പേരാണ്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ലൈവിൽ വന്നിട്ട് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കുന്നത്. എല്ലാ പട്ടാളക്കാരെയും ഇതുപോലെ കണക്കാക്കരുത്. ഇത് ലക്ഷങ്ങളിലോ അല്ലെങ്കിൽ കോടികളിലോ ഒന്ന് മാത്രമായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവരെ ഞങ്ങളും ഒറ്റപ്പെടുത്തും. അതാണ് ഇപ്പം ഞങ്ങൾ കാണിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളുടേതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും ഇതിലുണ്ടാവില്ല. ഇതിൽ ന്യായീകരണം ഒന്നേ ഉള്ളൂ. സുബൈർ ഇതുപോലെ തന്നെ ലൈവിൽ എത്രയിൽ മലബാർ ഏരിയയിൽ ട്രെയിനിൽ കണ്ടിരുന്നവരെയും അതിൻ്റെ മോട്ടീവ് എന്താണെന്നുള്ളത് കൂടെ കണ്ടുപിടിക്കണം. അത് യെസ് യെസ് ഇതുപോലെ തന്നെ മലബാർ ഏരിയയിൽ ട്രെയിനിൽ കല്ലെറിയുന്ന കറക്റ്റ് സുബൈർ, ഇതെല്ലാം ഇതെല്ലാം ഇതിൻ്റെയൊക്കെ മോട്ടീവ് എന്താണെന്നുള്ളത് മനസ്സിലാവും. കാരണം മലബാർ ഏരിയയിൽ കല്ലെടുത്തെറിയുന്നു എന്ന് പറയുന്ന സമയത്ത് എന്തായിരിക്കും? ആദ്യം മുസ്ലിം ഏരിയയാണ്, അപ്പോൾ അവരാണത് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു കൺക്ലൂഷൻ. ഇത് നമ്മളിതിനൊക്കെ മാറ്റിയെടുക്കണം. സുബൈറിനെയും അൻസാറിനെയും പോലുള്ളവരാണ് ഞാൻ നിങ്ങളോട് എന്താ ഇത് പറയുന്നത്. Ashwin Menon, how are you sir? Hope you are fine. I in hospital, take care of your health. Jain, I am not in a hospital, somebody's house.
Looks like a hospital chair. Don't worry. ഞാൻ ലാൽ സാറിനൊരു ബിഗ് ഫാനാണ് സർ. ഒരു ഗുഡ് ഫിലിം ഞാൻ പ്രതീക്ഷിക്കുന്നു. Sujith, Lal sir is doing good good films. നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Chintamani Chemmala Krishnabalan, thank you. Satheesan, because of this message was very good. Hello Major Ravi sir, very jovial you are. Yes. <laughs> Ajitha Nair, Anitha Nair, yes, I am always be positive, always keep on smiling. Whatever the problems you got, അത് നമ്മുടെ ഫേസിൽ കാണിക്കാതെ, മറ്റുള്ളവരുടെ ആ പ്രോബ്ലം കാണിക്കാതെ. എനിക്ക് ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ പ്രോബ്ലം എനിക്കുള്ളത് മാത്രമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ പോസിറ്റീവ് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. ചിരിച്ചും കളിച്ചിങ്ങനെ ജീവിക്കൂ. കരയണമെന്ന് തോന്നുന്ന സമയത്ത് ഒറ്റയ്ക്ക് പോയിരുന്ന കരയും. നമ്മൾ കരയുന്ന പോലും ആരും കാണരുത്. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വിഷമമാവും. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ മുഖത്തിൻ്റെ ആ ഒരു ആ ഒരു എക്സ്പ്രഷൻ മാത്രം കാണിച്ചുകൊണ്ടിരിക്കും. യെസ്, ചില സമയത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞു പോകും. ആ സമയം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ ആരും എല്ലാവരും കരയുന്ന സമയമായിരിക്കും. പക്ഷെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ അത് നമ്മളുടെ ഉള്ളിൽ തന്നെ വയ്ക്കും. ഓക്കെ, അതുകൊണ്ടാണ് അനിത, I am always jovial. Major ji, maybe this person have some hidden agenda, maybe someone is misleading him. Anilkumar ആയിരിക്കാം. മോൻ കരക്കൽ രാജൻ തന്ത്രി നമസ്തേ. Hello sir, Jai Hind. Sajith, Jeevan Sree, Maya, everybody, Reji Nair. അപ്പം ഞാനിനി വിട്ടോട്ടെ, കാരണം കുറച്ച് പണിയുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വലിയ സന്തോഷമായി. പോലീസ് അത് എത്രയും പെട്ടെന്ന് അത് ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയല്ലോ. ആൻഡ് ഇനിയെങ്കിലും ആരും ആരെയും തെറ്റിദ്ധരിക്കുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കൂ, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? അത് തെളിഞ്ഞതിന് ശേഷം മാത്രം റിയാക്ട് ചെയ്യാൻ പഠിക്കുക. അല്ലാതെ ഇതുപോലൊരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്കും വാളെടുത്തു, ഞാൻ ഇതാണ്, ഞാൻ ഇതാണ്, ഞാൻ പട്ടാളക്കാരൻ, never. So always there will be two sides of a weapon. So always try to see that. ആ രണ്ട് സൈഡും നമ്മൾ കാണാൻ ശ്രമിക്കണം. Anyway, thank you so much. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റിയതിന് once again thank you so much to the Kerala Police and the entire people. നിങ്ങളെല്ലാം ഈ സംയമനം പാലിച്ച് ഈ ഒരു ന്യൂസിനെ ആ രീതിയിലെടുത്ത് അതിനെ വെയിറ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് റിസൾട്ട് തന്ന കേരള പോലീസിനും കേരള ഗവൺമെൻറ്റിനും a big salute and thank you so much. Jai Hind. എല്ലാവരോടും നമസ്കാരം sir. Pappachan, <laughs> Anitha Nair, what's your next movie sir? Not yet planned. Ravi sir, please find message. Satheesan V N, Major Ravi sir, please find message was, I don't know what is it. Anyway, thank you so much. Take care of yourself. Be happy. Always try to love each other and be united and say proudly, we are Indians. Okay? Thank you. Jai Hind.